നമസ്കാരം, എല്ലാവർക്കും besto യൂട്യൂബ് ചാനലിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് +1 തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ചരിത്രത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. രണ്ടാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ആദ്യ രണ്ട് ഭാഗങ്ങൾ നമ്മൾ മുൻപ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത്. രണ്ടാമത്തെ അധ്യായമാണ് റോമാസാമ്രാജ്യം. റോമാ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട് ചില അടിസ്ഥാന കാര്യങ്ങളും അതിന്റെ സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തു. ഇനി ഇതിന്റെ ഏറ്റവും അവസാന ഭാഗമാണ് റോമാ സാമ്രാജ്യത്തിലെ സമൂഹത്തിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയുന്നത്. റോമാ സാമ്രാജ്യത്തിലെ സമൂഹത്തിനെ 5 വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് തരം തിരിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചരിത്രകാരനായിരുന്ന ടാസിറ്റസ് ആണ് ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക വിഭജനം. സമൂഹത്തിൽ 5 വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. റോമിലുണ്ടായിരുന്ന 5 വിഭാഗങ്ങൾ. അത് നമുക്ക് ആദ്യത്തേതായിട്ട് കാണാൻ പറ്റും സെനറ്റർമാർ. ഒന്നാമത്തെ വിഭാഗമാണ് സെനറ്റർമാർ. സെനറ്റർമാർ എന്ന് പറയുന്നത് ഏറ്റവും ശക്തരും സമ്പന്നരുമായിരുന്ന ഇറ്റാലിയൻ കുടുംബക്കാരെ പറയുന്ന പേരാണ് സെനറ്റർമാർ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ചക്രവർത്തി, സെനറ്റർമാർ, അതുപോലെ സൈന്യം. ഇത് മൂന്നുമാണ് അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞു. ചക്രവർത്തിയെ പോലും നിയന്ത്രിച്ചിരുന്ന വിഭാഗമായിരുന്നു സെനറ്റർമാർ. സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന വിഭാഗമാണ് അവർ. പിന്നീട് എന്ത് ചെയ്യുന്നു? അഗസ്റ്റസ് സീസർ വരുമ്പോഴാണ് സെനറ്റർമാരെ നിയന്ത്രിക്കുന്നത്. അതുവരെ എന്ത് ചെയ്യുന്നു? ചക്രവർത്തിയെ ഭരണകാര്യങ്ങളിൽ പോലും നിയന്ത്രിക്കുന്ന, ചക്രവർത്തിക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ഉപദേശങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം തന്നെ നൽകിയിരുന്ന വിഭാഗമായിരുന്നു ഈ സെനറ്റുമാരെന്ന് പറയുന്ന വിഭാഗം. അപ്പൊ ഒന്നാമത്തെ വിഭാഗമാണ് ഈ സെനറ്റർമാർ. ശക്തരും സമ്പന്നരുമായിരുന്ന ഇറ്റാലിയൻ വിഭാഗക്കാരായ ഇറ്റാലിയൻ കുടുംബക്കാരായിരുന്നു ഈ സെനറ്റർമാരെന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം അവിടുത്തെ ഭൂ ഉടമകൾ, അശ്വാരൂഢ വിഭാഗം എന്നാണ് അവരെ വിളിക്കുന്നത്. അശ്വാരൂഢ വിഭാഗങ്ങളായിട്ടുള്ള പ്രമുഖർ, അവരാണ് ഭൂ ഉടമകൾ. അശ്വാരൂഢ വിഭാഗം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭൂപ്രഭുക്കന്മാർ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്ന അടിമകളൊക്കെ നിയന്ത്രിച്ചിരുന്ന, അല്ലെങ്കിൽ അടിമത്തത്തിനൊക്കെ അംഗീകരിച്ച അല്ലെങ്കിൽ അതിനൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗമായിരുന്നു ഈ ഭൂ ഉടമകൾ. അവിടുത്തെ പ്രഭുക്കന്മാരെ പോലെയുള്ള ഒരു വിഭാഗമാണ് ഭൂ ഉടമകൾ. അവരെന്ത് ചെയ്യുന്നു? ഈ പറയുന്ന എല്ലാ പ്രദേശങ്ങളും അവരുടെ നിയന്ത്രണത്തിലാണ്. ഭൂമിയുടെ ഉടമസ്ഥരായി നിൽക്കുന്ന ആളുകളാണ് ഈ ഭൂ ഉടമകൾ. ഇനി മൂന്നാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗമാണ് സമൂഹത്തിലെ അല്പം ഉയർന്നു നിൽക്കുന്ന വിഭാഗം. അതായത് മധ്യവർഗമൊക്കെ എന്ന് വിളിക്കുന്ന, കച്ചവടമൊക്കെ ചെയ്ത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന വ്യാപാരികളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലികൾ ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള വിഭാഗം. അവരെ പറയുന്ന പേരാണ് ആദരണീയ വിഭാഗം. ആദരണീയ വിഭാഗമാണ് സമൂഹത്തിൽ മൂന്നാം സ്ഥാനം. ആദ്യത്തേത് സെനറ്റർമാർ, രണ്ട് അശ്വാരൂഢ വിഭാഗത്തിലെ പ്രമുഖർ, മൂന്നാമത്തേത് ഈ പറയുന്ന ഏറ്റവും ആദരണീയരായ വിഭാഗം, അതായത് ആദരവ് അല്പം സമൂഹത്തിൽ കിട്ടിയിരുന്ന വിഭാഗം. അവരെ ആദരിക്കുന്നതെന്നല്ല, അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ബാക്കി വിഭാഗങ്ങൾ നോക്കുമ്പോൾ ബാക്കി രണ്ട് വിഭാഗങ്ങൾ, ഇനിയും രണ്ട് വിഭാഗങ്ങൾ കൂടിയുണ്ട്, അവരെ വെച്ച് നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇവർക്ക് സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നു. അവരാണ് മധ്യവർഗക്കാർ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ അവിടുത്തെ വ്യാപാരികൾ, അല്ലെങ്കിൽ നമുക്ക് കച്ചവടക്കാരെന്നൊക്കെ പറയാൻ പറ്റുന്ന വിഭാഗം. അവരാണ് ആദരണീയ വിഭാഗം. ഇനി നാലാമത്തെ വിഭാഗം, നാലാമത്തെ വിഭാഗത്തിനെ പറയുന്ന പേരാണ് ഹ്യൂമിലിയോറസ്. ഹ്യൂമിലിയോറസ് എന്നാണ് നാലാമത്തെ വിഭാഗത്തിനെ പറയുന്ന പേര്. അത് അവിടുത്തെ ഏറ്റവും അടിയിലുള്ള ഒരു കിയാള വർഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടുത്തെ കർഷകരെന്നോ അല്ലെങ്കിൽ അവിടുത്തെ പണിക്കാരെന്നോ താൽക്കാലിക ജോലിക്കാരൊക്കെ എന്ന് വിളിക്കുന്ന നാലാമത്തെ വിഭാഗമാണ് ഹ്യൂമിലിയോറസ്. കർഷകരെയാണ് യഥാർത്ഥത്തിൽ ഇവരെ ഉദ്ദേശിക്കുന്നത്. അതായത് മറ്റു പ്രഭുക്കന്മാരാണ് ഭൂ ഉടമകൾ എന്ന് പറഞ്ഞു. അവരുടെ ഭൂമിയിൽ കൃഷിയോ അല്ലെങ്കിൽ മറ്റു പല ജോലികളോ ഒക്കെ ചെയ്യുന്ന, അവരുടെ കമ്പനിയിൽ അല്ലെങ്കിൽ വീഞ്ഞ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിലും മില്ലുകളിലും ഒക്കെ ജോലി ചെയ്യുന്ന അവിടുത്തെ പണിക്കാർ അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളികൾ, അവരെയാണ് നമ്മൾ അടിയാളർ എന്ന് അല്ലെങ്കിൽ കിയാള വർഗം എന്ന് വിളിക്കുന്ന ഈ നാലാമത്തെ വിഭാഗം. അതാണ് ഹ്യൂമിലിയോറസ് എന്ന് വിളിക്കുന്ന നാലാമത്തെ വിഭാഗം. സമൂഹത്തിലെ ഏറ്റവും നാലാമത്തെ വിഭാഗം. ആദ്യത്തെ മൂന്ന് വിഭാഗങ്ങളെക്കാൾ താഴെയാണ് ഈ പറയുന്ന കിയാള വിഭാഗത്തിന്റെ സ്ഥാനം. എന്നാൽ ഇതിനേക്കാട്ടിൽ താഴെയുള്ള ഒരു വിഭാഗമായിരുന്നു അടിമകൾ എന്ന് വിളിക്കുന്ന വിഭാഗം. ബാക്കി നാല് വിഭാഗങ്ങളെക്കാട്ടിലും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം തന്നെ വളരെ അടിയിലുണ്ടായിരുന്ന, ഏറ്റവും താഴെ തട്ടിലുണ്ടായിരുന്ന വിഭാഗമാണ് അടിമകൾ. നമ്മൾ നേരത്തെ പറഞ്ഞു, അടിമത്തം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമൊക്കെ വളരെയധികം വ്യാപിച്ചു നിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു റോമൻ സമൂഹം. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ എന്ത് ചെയ്യുന്നു, അടിമത്തം അല്ലെങ്കിൽ അടിമകളാണ് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ട്. ഇങ്ങനെയുള്ള ഒരു തരംതിരിവ്, സാമൂഹിക വിഭജനം ഈ പറയുന്ന റോമൻ സാമ്രാജ്യത്തിൽ ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. സെനറ്റന്മാർ, അശ്വാരൂഢരായ വിഭാഗത്തിലെ പ്രമുഖർ, അതുപോലെ അവിടുത്തെ ആദരണീയ വിഭാഗം, അതുപോലെ അവിടുത്തെ തൊഴിലാളികളെല്ലാവരും തന്നെ ഉൾപ്പെടുന്ന ഹ്യൂമിലിയോറസ് എന്ന് വിളിക്കുന്ന നാലാമത്തെ വിഭാഗം, അഞ്ചാമത്തെ അടിമകൾ എന്നുള്ള വിഭാഗം. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലൊരു വിഭാഗം റോമൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തെളിവുകൾ നൽകുന്നത് ടാസിറ്റസ് എന്നുള്ള അന്നത്തെ ചരിത്രകാരനാണ്. അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലാണ് അദ്ദേഹമാണ് ഈ പറയുന്ന ഒരു 5 വിഭാഗമാണ് റോമിൽ ഉണ്ടായിരുന്നത്, അവിടെ നിലനിന്നിരുന്നത് നമുക്ക് പറയുന്നത്. ഇനി നോക്കുക, അവിടുത്തെ ഭരണത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ റോമൻ ഭരണകൂടം എന്ത് ചെയ്യുന്നു? റോമിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പിൻകാലഘട്ടത്തിലേക്ക് സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു റിപ്പബ്ലിക്കൻ ഭരണരീതി എന്നുള്ള ഒരു ആശയം. ആ റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ത് ചെയ്യുന്നു? അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയായിട്ട് നമ്മൾ കണക്കാക്കുന്നു റിപ്പബ്ലിക്കൻ ഒരു ഭരണരീതി. അത് ലോകത്തിന് തന്നെ കാഴ്ചവെക്കുന്നത് ഈ റോമൻ സാമ്രാജ്യമാണ്.
അതുപോലെ അവിടെ ഉണ്ടായിരുന്ന കേന്ദ്രീകൃത ഭരണം, ആ ഒരു കേന്ദ്രീകൃത ഭരണം എന്ത് ചെയ്യുന്നു? അത്തരത്തിലുള്ള ഒരു കേന്ദ്രീകൃത ഭരണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ലോകത്തിന് തന്നെ കാഴ്ച കൊടുക്കുന്നത്, ലോകത്തിന് തന്നെ സംഭാവനയായിട്ട് നൽകുന്നത് ഈ റോമൻ സാമ്രാജ്യം. പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് അവരുടെ സംഭാവനയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന് റിപ്പബ്ലിക്കൻ ഭരണവും, രണ്ട് കേന്ദ്രീകൃത ഭരണവും. പിൻകാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു? അവിടെ അഴിമതി നിറഞ്ഞ ഭരണമായി മാറുന്നു. സ്വേച്ഛാധിപതികളെ പോലുള്ള രാജാക്കന്മാരും ഭരണകർത്താക്കളും വരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? പതുക്കെ പതുക്കെ ഭരണരംഗം ശിഥിലമാകാൻ തുടങ്ങുന്നു. എന്നാൽ അതേസമയം എന്ത് ചെയ്യുന്നു? ഇത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ രാജാവിനെതിരെയോ ഭരണകർത്താക്കൾക്കെതിരെയോ ഗവൺമെന്റിനെതിരെയുള്ള നിയമങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു? അത്തരത്തിലുള്ള എല്ലാ നിയമങ്ങളെയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നു? ഇവർ പതുക്കെ പതുക്കെ അടിച്ചമർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ രാജാവിന്റെ അല്ലെങ്കിൽ സ്വേച്ഛാധിപതികളെ പോലെ ചില സമയങ്ങളിൽ മാത്രം എന്ത് ചെയ്യുന്നു? റോമൻ ഭരണകൂടം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെയാണ് നമുക്ക് റോമൻ ഭരണകൂടത്തിന്റെ ചില അടിസ്ഥാന സംഭാവനകളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതുവരെയുള്ള ഒരു ചരിത്രം എന്ന് പറയുന്നത് BC 3-ാം നൂറ്റാണ്ട് വരെയുള്ള ഒരു ചരിത്രമാണ്. നമ്മൾ ആദ്യം പറഞ്ഞു റോമൻ സാമ്രാജ്യത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ രണ്ട് കാലഘട്ടങ്ങളായിട്ടാണ് നമ്മൾ തരംതിരിക്കുക. ആദ്യത്തേത് 3-ാം നൂറ്റാണ്ട് വരെ ആദ്യകാല റോമാസാമ്രാജ്യം, പിന്നീട് 3 മുതൽ 7 വരെ പിൽക്കാല റോമാസാമ്രാജ്യം. 3-ാം നൂറ്റാണ്ടിലുണ്ടായ പ്രതിസന്ധി നമ്മൾ പറഞ്ഞു. 3-ാം നൂറ്റാണ്ടിൽ അവർ വലിയ പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. 4-ാം നൂറ്റാണ്ടാകുമ്പോഴേക്ക് എന്ത് ചെയ്യുന്നു? പിൽക്കാല റോമാസാമ്രാജ്യം ആരംഭിക്കുന്നു. 3-ാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിയോട് കൂടി എന്ത് ചെയ്യുന്നു? ആദ്യകാല റോമാസാമ്രാജ്യം ഇല്ലാതാവുകയും പിന്നീട് അങ്ങോട്ട് പിൽക്കാല റോമാസാമ്രാജ്യമാണ് വരുന്നത്. പിൽക്കാല റോമാസാമ്രാജ്യം 4 മുതൽ 7 വരെയുള്ള നൂറ്റാണ്ടുകളിലാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ആ കാലഘട്ടത്തിൽ ആദ്യകാല റോമാ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്നത് വിഭിന്നമായി ഒരുപാട് മാറ്റങ്ങൾ അവിടുത്തെ ഭരണത്തിലും അവിടുത്തെ മതത്തിലും അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയത്തിലെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? വിവിധ മാറ്റങ്ങൾ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. പിൽക്കാല റോമാ സാമ്രാജ്യത്തിൽ ധാരാളം മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങളൊക്കെ എന്തുണ്ട് നമുക്ക് പറയാൻ നോക്കാം. മാറ്റങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് മാറ്റങ്ങൾ പറയുന്നത് അവിടുത്തെ ഭരണത്തിൽ മാറ്റം വരുന്നു, മതപരമായ കാര്യങ്ങളിൽ മാറ്റം വരുന്നു, രാഷ്ട്രീയ കാര്യത്തിൽ മാറ്റം വരുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? റോം ആദ്യ കാലത്തിൽ നിന്ന് വിഭിന്നമായി ഒരുപാട് മാറുന്നു. ആ മാറ്റങ്ങൾക്കെല്ലാം തന്നെ തുടക്കം കുറിക്കുന്നത് രാഷ്ട്രീയ മാറ്റങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഡയോക്ലീഷ്യൻ എന്നുള്ള ചക്രവർത്തിയാണ്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയാണ് രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വളരെയധികം വർദ്ധിപ്പിക്കുന്നു. എല്ലാ ശത്രുക്കളെയും പരാജയപ്പെടുത്തി സാമ്രാജ്യം എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി വിശാലമാക്കുന്നു. വിശാലമായ ഒരു സാമ്രാജ്യമാക്കി അതിനെ മാറ്റുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? അവിടുത്തെ സൈനിക പ്രഭുക്കന്മാർക്ക് അല്ലെങ്കിൽ സൈനിക മേധാവികൾക്ക് അവർക്കെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? വിവിധ പ്രദേശങ്ങളിൽ അവർക്ക് സ്വയം ഭരണം നൽകുന്നു. വിശാലമായ സാമ്രാജ്യമായതുകൊണ്ട് എല്ലാ ഭാഗത്തും ഈ ചക്രവർത്തി നേരിട്ട് ഭരിക്കുന്നത് സാധ്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? സൈനിക തലവന്മാർക്ക് എന്ത് ചെയ്യുന്നു? സ്വയം ഭരണാധികാരം നൽകുന്നു ചില പ്രദേശങ്ങളിൽ.
ഇനി ആക്രമണം ഇല്ലാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇനി ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ, വിദേശരൊക്കെ ആക്രമിക്കുകയാണെങ്കിൽ അതിനെ തടയാൻ, അതിനെ പ്രതിരോധിക്കാൻ അവരുടെ അതിർത്തികളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? കോട്ടകൾ നിർമ്മിക്കുന്നു. ധാരാളം കോട്ടകൾ എന്ത് ചെയ്യുന്നു? ഇവർ നിർമ്മിക്കുന്നു. അപ്പൊ ഈ ഒരു നാല് കാര്യങ്ങൾ ഇവരുടെ രാഷ്ട്രീയത്തിലുള്ള മാറ്റങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. രാഷ്ട്രീയപര മാറ്റം നോക്കുകയാണെങ്കിൽ ഡയോക്ലീസ് ചക്രവർത്തി ആരംഭിക്കുന്നു, സാമ്രാജ്യത്തിന് വിസ്തൃതി വർദ്ധിപ്പിക്കുന്നു, സൈനിക തലവന്മാർക്ക് സ്വയം ഭരണം നൽകുന്നു, അതുപോലെ കോട്ടകൾ കെട്ടിയിട്ട് അതിർത്തിയൊക്കെ സംരക്ഷിക്കുന്നു. ഇത്രയാണ് രാഷ്ട്രീയ കാര്യത്തിലുള്ള പ്രധാനപ്പെട്ട മാറ്റം. ഇനി നോക്കാം, രാഷ്ട്രീയം കഴിഞ്ഞ പിന്നീട് നമ്മൾ പറയുന്നത് മതപരമായ മാറ്റങ്ങളാണ്. ആദ്യകാലത്ത് റോമൻ സാമ്രാജ്യത്തിന് ഔദ്യോഗികമായിട്ടുള്ള മതവിഭാഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞു വിവിധ സംസ്കാരങ്ങൾ കൂടിച്ചേർന്ന സാംസ്കാരിക വൈവിധ്യം ഉണ്ടായിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം. എന്നാൽ പിൻകാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു? അതിനൊക്കെ അവർ വിഭിന്നമായിട്ട് മാറുന്നു, അതിനൊക്കെ അവർ വ്യതിചലിച്ചു പോകുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു? കോൺസ്റ്റാന്റീൻ എന്നൊരു ചക്രവർത്തി ഭരണത്തിലേറുമ്പോൾ, കോൺസ്റ്റാന്റീൻ ചക്രവർത്തി ഭരണത്തിലേറുമ്പോൾ ക്രിസ്തു മതത്തെ രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായിട്ട് പ്രഖ്യാപിക്കുന്നു. ക്രിസ്തു മതത്തെ രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായിട്ട് എന്ത് ചെയ്യുന്നു? കോൺസ്റ്റാന്റീൻ ചക്രവർത്തി പ്രഖ്യാപിക്കുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? ഏഴാം നൂറ്റാണ്ടായി. ഏഴാം നൂറ്റാണ്ടോട് കൂടി എന്ത് ചെയ്യുന്നു? ലോകത്ത് ഇസ്ലാം മതം എന്നുള്ള പുതിയൊരു മതം ആവിർഭവിക്കുന്നു. അപ്പൊ ആദ്യം കോൺസ്റ്റാന്റൈൻ ക്രിസ്തു മതത്തിനെ അവരുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായിട്ട് പ്രഖ്യാപിക്കുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഇസ്ലാം മതം എന്ത് ചെയ്യുന്നു? ലോകത്ത് വ്യാപിപ്പിക്കുന്നു. ധാരാളം ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ എന്ത് ചെയ്യുന്നു? ഈ ഭാഗത്ത് പണി കഴിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള മതപരമായിട്ട് എന്ത് ചെയ്യുന്നു? ചെറിയ മാറ്റങ്ങൾ റോമാ സാമ്രാജ്യത്തുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നു. മതപരം കഴിഞ്ഞാൽ ആദ്യ രാഷ്ട്രീയം, പിന്നീട് മതം. പിന്നെ നമുക്ക് ഭരണകാര്യത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഭരണകാര്യത്തിലുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് കോൺസ്റ്റാന്റൈൻ തന്നെയാണ് ഇവിടെ ഭരണകാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഭരണമാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു ഏകീകൃത നാണയ വ്യവസ്ഥ രൂപീകരിക്കുന്നു. പുതിയ നാണയങ്ങൾ എന്ത് ചെയ്യുന്നു? അദ്ദേഹം പുറത്തിറക്കി. കോൺസ്റ്റാന്റൈൻ പുതിയ നാണയങ്ങൾ പുറത്തിറക്കുന്നു. അതുപോലെ എന്ത് ചെയ്യുന്നു? അവരുടെ തലസ്ഥാനം, അതുവരെ ഉണ്ടായിരുന്ന തലസ്ഥാനത്തിനെ മാറ്റി കോൺസ്റ്റാന്റിനോപ്പിൾ എന്നുള്ള പ്രദേശത്തേക്ക് എന്ത് ചെയ്യുന്നു? ഇദ്ദേഹത്തിന്റെ തലസ്ഥാനം മാറ്റുന്നു. കോൺസ്റ്റാന്റൈൻ ചക്രവർത്തിയാണ് ഭരണകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? നാണയങ്ങൾ പരിഷ്കരിക്കുന്നു, തലസ്ഥാനം മാറ്റുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ എന്നുള്ള പ്രദേശത്തേക്ക് എന്ത് ചെയ്യുന്നു? ഇവരുടെ തലസ്ഥാനം മാറ്റുന്നു. അതുപോലെ സെനറ്റിനെ പരിഷ്കരിക്കുന്നു. ഒരു പുതിയ സെനറ്റിനെയൊക്കെ എന്ത് ചെയ്യുന്നു? ഇദ്ദേഹം രൂപീകരിക്കുന്നു. സെനറ്റിന് രൂപീകരിക്കുന്നതോടുകൂടി എന്തായി? അവിടുത്തെ ഭരണരംഗത്ത് പുതിയ മാറ്റങ്ങളായി. അപ്പൊ ഇത്രയാണ് ഭരണരംഗത്തുണ്ടായിരുന്ന മാറ്റങ്ങൾ. ഇനി ഏറ്റവും അവസാനമായിട്ട് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന സാമ്പത്തിക മേഖല. നേരത്തെ നമ്മൾ പറഞ്ഞു അവിടെ ഫാക്ടറികളും അല്ലെങ്കിൽ കൃഷിഭൂമിയും എല്ലാം തന്നെ ഉണ്ടായിരുന്ന സാമ്പത്തിക മേഖല എന്നാണ്. ആ സാമ്പത്തിക മേഖലയിൽ എന്ത് ചെയ്യുന്നു? ഇവിടെ മാറ്റങ്ങൾ വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വ്യവസായ വളർച്ച ഉണ്ടാകുന്നു. ധാരാളം ഫാക്ടറികൾ പോലെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ റോമൻ സാമ്രാജ്യത്ത്, പിൽക്കാല റോമാ സാമ്രാജ്യത്ത് ഉടനീളം വരുന്നു. അതിന്റെ ഭാഗമായിട്ട് സ്ഫടിക ഫാക്ടറികൾ, ഗ്ലാസ് ഉൽപ്പന്നങ്ങൾ പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന സ്ഫടിക ഫാക്ടറികളും അല്ലെങ്കിൽ എണ്ണ മില്ലുകൾ പോലെയുള്ള പുതിയ നിക്ഷേപങ്ങൾ എന്ത് ചെയ്യുന്നു?
എല്ലാം തന്നെ നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? എല്ലാ ഫാക്ടറികളും മറ്റും വരുന്നത് നഗരങ്ങളിലായിരിക്കും ഭൂരിഭാഗവും. അതുകൊണ്ട് നഗരങ്ങൾ പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നു? പുരോഗതി പ്രാപിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുന്നു? പിൽക്കാല റോമാസാമ്രാജ്യം എന്നുള്ള 4-ാം നൂറ്റാണ്ട് മുതൽ 7-ാം നൂറ്റാണ്ട് വരെയുള്ള റോമാ സാമ്രാജ്യത്തില് ആദ്യകാല റോമാ സാമ്രാജ്യങ്ങളുമായിട്ടുള്ള തരംതിരിവ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ പറഞ്ഞത്. രാഷ്ട്രീയ കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു, മതപരമായ കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു, ഭരണരംഗത്ത് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു, അതുപോലെ സാമ്പത്തിക മേഖലയിൽ ഉണ്ടായിരുന്നു മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഏകദേശം ഇതേ കാലഘട്ടത്തിൽ 3-ാം നൂറ്റാണ്ടോട് കൂടി തന്നെ യഥാർത്ഥത്തിൽ റോമാസാമ്രാജ്യം രണ്ടായിട്ട് മാറിയിരുന്നു. ഒന്ന് പൗരസ്ത്യ റോമാ സാമ്രാജ്യവും രണ്ട് പശ്ചിമ റോമാ സാമ്രാജ്യവും. 3-ാം നൂറ്റാണ്ട് റോമാസാമ്രാജ്യം യഥാർത്ഥത്തിൽ പിൽക്കാല റോമാസാമ്രാജ്യം ആരംഭിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? റോമാസാമ്രാജ്യം രണ്ടായിട്ട് മാറിയിരുന്നു. ഒന്ന് പശ്ചിമ റോമാ സാമ്രാജ്യം, രണ്ട് പൗരസ്ത്യ റോമാ സാമ്രാജ്യവും. പശ്ചിമം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗം, വെസ്റ്റ് ഭാഗം, അല്ലെങ്കിൽ പൗരസ്ത്യം എന്ന് പറഞ്ഞാൽ കിഴക്ക് ഭാഗം. രണ്ട് വിഭാഗങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു? ഈ റോമാസാമ്രാജ്യം മാറുന്നത് ഏകദേശം ഈ പറയുന്ന പിൽക്കാല റോമാ സാമ്രാജ്യം തന്നെയാണ്. അതിൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യമാണ് പിന്നെയും ഒരുപാട് കാലം ഭരിക്കുന്നത്. ജസ്റ്റീനിയൻ എന്ന് വിളിക്കുന്ന ചക്രവർത്തി, ജസ്റ്റീനിയൻ എന്നുള്ള ചക്രവർത്തിയുടെ കീഴിൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യം, അതായത് കിഴക്ക് ഭാഗത്തുള്ള റോമാ സാമ്രാജ്യം, അതെന്ത് ചെയ്യുന്നു? പിന്നെയും ഒരുപാട് കാലം ഭരിക്കുന്നു. എന്നാൽ പശ്ചിമ റോമാ സാമ്രാജ്യം എന്ത് ചെയ്യുന്നു? അതിന്റെ ഇടയിൽ തകർന്നു പോകുന്നു. പിന്നീട് പൗരസ്ത്യ റോമാ സാമ്രാജ്യമാണ് ഒരുപാട് കാലം ഭരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 1453 വരെ. 1453 വരെ എന്ത് ചെയ്യുന്നു? ഭരിച്ചിരുന്ന ഈ പൗരസ്ത്യ റോമാ സാമ്രാജ്യം, അതിനെ പറയുന്ന മറ്റൊരു പേരാണ് ബൈസാന്റിയൻ സാമ്രാജ്യം. ബൈസാന്റിയൻ സാമ്രാജ്യം എന്നുള്ള പേരിലും അത് അറിയപ്പെടുന്നു. റോമൻ സാമ്രാജ്യം തന്നെയാണ്. റോമൻ സാമ്രാജ്യം രണ്ടായിട്ട് പിരിഞ്ഞു. ഒന്ന് പശ്ചിമ റോമൻ സാമ്രാജ്യം, രണ്ട് പൗരസ്ത്യ റോമാ സാമ്രാജ്യം. പശ്ചിമ റോമൻ സാമ്രാജ്യം തകർന്ന സമയത്തും പൗരസ്ത്യ റോമാ സാമ്രാജ്യം നിലനിന്നിരുന്നു. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ചക്രവർത്തിയായിരുന്നു ജസ്റ്റീനിയൻ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ കാലം, അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ പൗരസ്ത്യ റോമാ സാമ്രാജ്യം 1453 വരെയാണ് നിലനിൽക്കുന്നത്. 1453 കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? പിന്നീട് ആ പ്രദേശമൊക്കെ ഇവർക്ക് നഷ്ടമാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? അവരുടെ സാമ്രാജ്യം, ആ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിനെ വിളിക്കുന്ന പേരാണ് ബൈസാന്റിയൻ സാമ്രാജ്യം. ബൈസാന്റിയൻ സാമ്രാജ്യം എന്ത് ചെയ്യുന്നു? അതോടുകൂടി തകരുന്നു. 1453 കൂടി തകരുന്നു. അപ്പൊ BC 509 എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. BC 509 Republican ഭരണം ആരംഭിക്കുന്നത്. BC 509 ആരംഭിച്ച ഭരണം, റോമൻ ഭരണം, ആ AD 1453 വരെ നിലനിന്നിരുന്നു. അത്രയും വർഷങ്ങൾ നിലനിന്നിരുന്ന, നൂറ്റാണ്ടുകളോളം നിലനിന്നിരുന്ന, 3 ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിച്ചിരുന്ന ലോകത്തിൽ തന്നെ ഏറ്റവും വിശാലമായ സാമ്രാജ്യം 1451 കൂടി എന്ത് ചെയ്യുന്നു? അതിന് അന്ത്യം കുറിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് രണ്ടാമത്തെ അധ്യായം, റോമാസാമ്രാജ്യം എന്നുള്ള ഈ ഒരു രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് പരാമർശിക്കാനുള്ളത്. ഇതോടുകൂടി എന്ത് ചെയ്യുന്നു? നമ്മുടെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.
ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളെ കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം തന്നെ നിങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ നിങ്ങളുടെ സഹപാഠികളിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കുമൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുന്ന അഭ്യർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. നന്ദി.